സുഹൃത്തുക്കളെ, ഇതാണ് ഈ ആട്ടുകാൽ കിഴങ്ങെന്ന് പറയുന്നൊരു സാധനം. ഞങ്ങളുടെ മലയിൽ ഞാൻ വന്നപ്പോൾ, ഞങ്ങളുടെ ഗോപ്പാറയിൽ ഞാൻ വന്നപ്പം ഇത് കണ്ടു. ഒരുപാട് യൂട്യൂബ് വീഡിയോകളിൽ കണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് കാര്യങ്ങൾ കാരണം നോക്കിയാണ് ഞാനിത് ആട്ടിൻ്റെ കാല് പോലെ തന്നെ ഇരിക്കുക രോമവും. ഞാനത് ഇങ്ങനെ അതിൻ്റെ തൊലി പൊളിച്ചു. പിന്നെ ഇങ്ങനെ സിമ്പിളായിട്ട് ആ തൊലിയൊക്കെ പൊളിയുവാണ്. ഇത് തമിഴ്നാട്ടിൽ നിന്ന് വരെ നമ്മുടെ ആൾക്കാർ പോയി മേടിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ എന്തെങ്കിലും ഗുണം കാണും. ഇത് നമ്മുടെ വ- വനത്തിലും ഉണ്ടടേ, അതൊന്ന് കാണിക്കാനാ. ഇത് എന്തോ ചെയ്തിങ്ങനെ ഒരുപാട് പേര് ഇതിൻ്റെ തൊലി ഇങ്ങനെ ആണ്ട് കളഞ്ഞിട്ട് ഇത് സൂപ്പ് വെച്ച് കുടിക്കണം, ആട്ടിൻകാലിൻ്റെ അതേ ടേസ്റ്റാണെന്നൊക്കെയാണ് പറയുന്നത്. പച്ചയ്ക്ക് തിന്നുന്നവർ വരെ ഉണ്ട്. ഇതെന്തോ ഭയങ്കരമായ ഔഷധമാണ്, ഭയങ്കര എനർജി ഫ്രൂട്ടാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഞാനിത് ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഈ ഇടയ്ക്കാണ് യൂട്യൂബിലൊക്കെ ഇത് കണ്ടത്. കൊള്ളാം കേട്ടോ. പക്ഷേ ആട്ടിൻ്റെ ആ കാല് കണക്ക് തന്നെ ഇരിക്കുക, അതേപോലെ ആ രോമങ്ങളും ആണ്ടേ. നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കിയാലോ പൊടി മോനെ? ഇത് സ്വന്തമായിട്ട് ഉപയോഗിച്ചൊന്നും എനിക്കൊരു പരിചയമില്ല. ഞാൻ പറയുന്നത് കേട്ടോണ്ട് ഇതാരും എടുത്ത് സൂപ്പൊന്നും വെച്ച് കഴിക്കരുത്. പക്ഷേ ഇതിന് ഒരുപാട് പിന്നെ ഗുണങ്ങളുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഇതിന് കിലോയ്ക്ക് എത്രയോ വില കൊടുത്ത് തമിഴ്നാട്ടിലൊക്കെ നമ്മുടെ ഇവിടുന്ന് പോകുന്ന ആൾക്കാർ തമിഴ്നാട്ടിലൊക്കെ പോയി ഒരുപാട് മേടിച്ചുകൊണ്ട് വരുന്നത് ഞാൻ കണ്ടായിരുന്നു. പക്ഷേ സംഭവം കൊള്ളാം. ഇത് ഇങ്ങനെ എന്താ പറയുന്നത്, എന്താ ആട്ടിൻ്റെ കാല് ആ രോമം പോലെ നോക്കിയേ, ഇങ്ങനെ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞപ്പോഴത്തേക്ക് നല്ല കളർ, നല്ല ലൈറ്റ് ഗ്രീൻ കളർ. പാറയിലൊക്കെയാണ് പിടിച്ചിടക്കുന്നത്. അപ്പോൾ ആള് മോശക്കാരനല്ല. പാറയൊക്കെ ആശ്രയിച്ച് ഇത്രയും ജീവിക്കണമെങ്കിൽ അന്തം വിട്ട പവർ തന്നെ. സുരേഷ് മേപ്പാടി എന്ന് പറയുന്ന ഒരാൾ, കേട്ടപ്പൊടി മോനെ, സുരേഷ് മേപ്പാടി എന്ന് പറയുന്ന ഒരാൾ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് പുള്ളി അവിടെ വയനാടൻ കാടുകളിലില്ലേ, അവിടെ പോയിട്ട് ഇത് പുള്ളി പറിച്ചിങ്ങനെ പച്ചക്ക് ഇങ്ങനെ കടിച്ചൊക്കെ തിന്നുക. ഒരു ഒരു കയർപ്പ് വേണ്ട, നമ്മക്ക് അത്ര ധൈര്യമൊന്നും ഇല്ലേ. പാട്ടൊക്കെ പാടാനുള്ള ഓണത്തിന് നല്ല പ്രോഗ്രാം കിട്ടിയ ആ എന്തായാലും നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഇവിടെയൊക്കെ ഇഷ്ടം പോലെ നിൽക്കുക, അതാണ്ടേ ഒരുപാട് നിൽക്കുക, അതാണ്ടേ ഞങ്ങളൊന്ന് പുഴുവും നോക്കിയോ. ഇതിനെന്തോ കിലോയ്ക്ക് ഭയങ്കര വിലയാന്നൊക്കെയാ പറയുന്നത്. ആണ് അതിൻ്റെ ഇല. അത് മരത്തിലും പാറയിലുമൊക്കെയാണ് പിടിക്കുന്നത്. ആണ്ടെ ഇവിടെ നിൽക്കുന്നൊരു നമ്മുടെ കാഞ്ഞിരമല്ലേ, കാഞ്ഞിരത്തിൽ വരെ പിടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ആ അപ്പുറത്തെ പാറയിൽ മൊത്തം പിടിച്ചിരിക്കുക.